ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlog-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളിയായിട്ടുള്ള ഒരു മുട്ടക്കറിയുടെ ഒരു മുട്ട റോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു മുട്ട റോസ്റ്റാണ് ഇത്. ഞാൻ വെറുതെ പറയുന്നതല്ല, നിങ്ങൾ ഒരു തവണയെങ്കിലും ഉണ്ടാക്കി നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം ടേസ്റ്റിയാണെന്നുള്ളത് കേട്ടോ. നമുക്ക് ഈ ഒരു ഈ ഒരു മുട്ട റോസ്റ്റ് നമുക്ക് ചായയുടെ കടിയുടെ കൂടെ മാത്രമല്ല, നമുക്ക് നെയ്ച്ചോറിൻ്റെ കൂടെയൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു റോസ്റ്റാണ് കേട്ടോ. അപ്പം ഞാൻ ഉണ്ടാക്കുന്നത് ഇപ്പം ഇന്ന് മക്കൾക്ക് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത്. രണ്ടാൾക്കുള്ള ഒരു മുട്ടക്കറിയാണ് ഉണ്ടാക്കുന്നത് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നമ്മുടെ വീഡിയോസ് കാണുന്നതിൽ പുതുതായിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്കും കൂടെ ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ നമുക്ക് ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും ചോറിനും ഒക്കെ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു മുട്ട റോസ്റ്റാണ്. അപ്പോൾ ഞാൻ മുട്ടയൊക്കെ ഇതാ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ രണ്ട് മുട്ട രണ്ട് കോഴിമുട്ട വെച്ചിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പം ഞാൻ രണ്ടാൾക്കുള്ള ഒരു മുട്ട റോസ്റ്റാണ് ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള സവോള അതാ ഞാൻ ചെറുതായിട്ട് കനം കുറച്ചിട്ടാണ് അരിഞ്ഞു വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒരു വലിയ സവോളയും ഒരു ചെറിയൊരു സവോളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് രണ്ടും കനം കുറച്ച് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു തക്കാളി, ഒരു വലിയൊരു തക്കാളിയും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളിയാണ് വേണ്ടത്. അപ്പം ഞാൻ രണ്ട് മുട്ടക്കറിയാണ്, രണ്ട് മുട്ട വെച്ചിട്ടുള്ളൊരു റോസ്റ്റാണ് ഉണ്ടാക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ചെറിയൊരു അളവിലാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ മുട്ട റോസ്റ്റ് ഉണ്ടാക്കുന്ന സമയത്ത് രണ്ട് മൂന്ന് മൂന്നോ നാലോ ആൾക്കാർക്കൊക്കെ ഉണ്ടാക്കുന്ന വെച്ചെങ്കിൽ അതിനനുസരിച്ചിട്ട് ഇൻഗ്രീഡിയൻസ് ഒക്കെ കൂട്ടിയാൽ മതി കേട്ടോ. രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ വെച്ച് കൊടുത്ത് ചൂടായപ്പോൾ രണ്ട് ടേബിൾ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. അതിലേക്ക് കുഞ്ഞു പീസ് രണ്ടെണ്ണം, രണ്ട് കുഞ്ഞു പീസ് പട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് ഏലക്ക, രണ്ട് ഗ്രാമ്പ്, ഒരു മൂന്നോ നാലോ കുരുമുളക് ഇട്ടിട്ടുണ്ട്. അതുപോലെ രണ്ട് നുള്ള് വലിയ ജീരകം ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു നാലോ അഞ്ചോ മുട്ടയൊക്കെ വെച്ചിട്ടാണ് ചെയ്യുന്നത് വെച്ചെങ്കിൽ കാൽ ടീസ്പൂൺ എടുക്കുക ജീരകമൊക്കെ കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവോള ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ സവോള ചേർത്ത് കൊടുക്കുമ്പോൾ ഒന്ന് കൈവച്ച് ഞെരടിയിട്ടൊന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതുപോലെ സവോളയൊക്കെ ഒന്ന് സെപ്പറേറ്റ് ആയിട്ട് കിട്ടുന്ന രീതിയിൽ ഒന്ന് ഞെരടിയിട്ട് കൊടുത്താൽ മതി. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഓരോ സവോളയും നന്നായിട്ട് തന്നെ വഴന്ന് നമുക്ക് ഒന്ന് മൂത്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഇനി ഒരു സവോള നമുക്ക് ചെറുതായിട്ട് വഴറ്റിയെടുത്താൽ പോരാട്ടോ, നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം നമുക്ക് ഈ ഒരു സവോള മൂപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ ഒരു തണ്ട് കറി കറിവേപ്പിലയും കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അതിൻ്റെ കൂട്ടത്തിൽ ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് ഈ ഒരു സവോളേനെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ നല്ലോണം മൊരിഞ്ഞ് വരുന്ന രീതിയിലല്ല, എന്നാൽ നല്ലോണം ഒന്ന് നല്ലോണം ഒന്ന് മൂത്ത് കിട്ടണം കേട്ടോ. ആ രീതിക്ക് വേണം നമുക്ക് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന സമയത്ത് ആ ഒരു മുട്ട റോസ്റ്റിന് ഒരു പ്രത്യേക സ്വാദായിരിക്കും. അപ്പോൾ ഇതാ ഒരു ഏകദേശമൊക്കെ ആയി വരുന്നുണ്ട് നമ്മുടെ സവോള. അപ്പോൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒറ്റടിക്ക് അങ്ങോട്ട് മൂപ്പിച്ചെടുക്കണ്ട, ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ചെയ്താൽ മതി കേട്ടോ.
ഇപ്പൊ കണ്ടല്ലോ, നമ്മുടെ ആ ഒരു സവോള നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ട് കണ്ടല്ലോ. ആ ഒരു സമയം നമുക്ക് രണ്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ ചെറിയ അളവിലാണ് കാണിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇതിന്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ കുറച്ചായിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ നിങ്ങൾ കൂട്ടിയെടുത്താൽ മതി. അപ്പൊ ഞാൻ രണ്ട് കോഴിമുട്ട വെച്ചിട്ടുള്ളതാണ്, രണ്ടാൾക്കുള്ളതാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ രണ്ട് പച്ചമുളകും കൂടെ ഞാനൊന്ന് അതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് അതൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് വഴറ്റി കൊടുത്ത ശേഷം നമുക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള തക്കാളി ചേർത്ത് കൊടുക്കുക. അത്യാവശ്യം നല്ലൊരു പഴുത്ത തക്കാളി ആണെങ്കിൽ അത്രയും നല്ലത്. നമുക്ക് നല്ലോണം അത് പെട്ടെന്ന് തന്നെ ഉടഞ്ഞ് കിട്ടും കേട്ടോ. വെന്ത് എണ്ണയൊക്കെ തെളിഞ്ഞ് പെട്ടെന്ന് തന്നെ വരും. അപ്പോൾ ഇനി തക്കാളിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇതതുപോലെ വഴറ്റി കൊടുത്തിട്ട് ആ ഒരു തക്കാളി ഒന്ന് ഉടഞ്ഞ് എണ്ണ തെളിഞ്ഞ് വരണം കേട്ടോ. ആ ഒരു സമയം വരെ നമുക്ക് വഴറ്റി കൊടുക്കണേ. പിന്നെ നമ്മുടെ സവോള നന്നായിട്ട് വഴന്ന് ആ ഒരു ബ്രൗൺ കളറൊക്കെ ആയി വരുമല്ലോ, ആ ഒരു സമയം വരെ വഴറ്റിയതിന് ശേഷം മാത്രം ബാക്കിയുള്ളത് ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ ഇനി നമുക്കതിലേക്ക് തക്കാളി നന്നായിട്ട് വെന്തുടഞ്ഞ് അതിൽ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്ന സമയത്ത് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കുകയാണ്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആക്കിയിട്ടില്ല, ചതച്ചതാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് അതിൻ്റെ ആ ഒരു പച്ചച്ചുവൊക്കെ മാറുന്നത് വരെ നമുക്ക് ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വളരെ കുറച്ച് മാത്രം പൊടികൾ ചേർക്കാം കേട്ടോ. ഒരു ടീസ്പൂൺ ചിക്കൻ മസാല ചേർത്തിട്ടുണ്ട്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ എരിവുള്ള മുളകും പൊടി ചേർത്തിട്ടുണ്ട്. ഒരു മുക്കാൽ ടീസ്പൂൺ നമ്മുടെ കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഫ്ലെയിം ഓഫ് ആക്കാണ്ടാണ് ഞാൻ ഈ പൊടികൾ ഇട്ട് കൊടുക്കുന്നത്, ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ പേരിൽ ഞാനിത് ആ പൊടികൾ ഇട്ടപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ടാണ് ഞാൻ ബാക്കി പൊടികൾ ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി അതിലേക്ക് നമുക്കൊരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും അതുപോലെ തന്നെ അര ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇതും കൂടെ ചേർത്തിട്ട് നമുക്ക് ഈ ഒരു പൊടികളുടെ ഒക്കെ ഒരു പച്ചക്കൂത്തൽ മാറുന്നത് വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ, ഒരെണ്ണയിലിട്ടിട്ട്. അതിനുശേഷം ആ പൊടികളൊക്കെ നന്നായി മൂത്ത് വന്ന ശേഷം ആദ്യം ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് ചേർത്തിട്ട് അതൊന്ന് നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഫസ്റ്റ് തന്നെ നമുക്ക് കൂടുതൽ ഒഴിച്ചു കൊടുക്കരുത്. ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ ആദ്യം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഒന്ന് ഒന്ന് എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷമാണ് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇതാ നമ്മൾ ഒഴിച്ച വെള്ളം കണ്ടോ ഒന്ന് തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വെച്ച് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ഒരു ടീസ്പൂൺ ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ടൊമാറ്റോ സോസ് കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, നിർബന്ധമില്ല. കയ്യിലുണ്ടെങ്കിൽ ചേർത്താൽ നമ്മുടെ ഈ ഒരു മുട്ട റോസ്റ്റിന് ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അതാ ഒരു ടീസ്പൂണാണ് ഞാൻ ചേർത്തിട്ടുള്ളൂ. നമ്മുടെ അത്രയും ചെറിയൊരു ക്വാണ്ടിറ്റിയിലാണ് ചെയ്യുന്നത്, അതുകൊണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് രണ്ട് കോഴിമുട്ട ഇട്ട് കൊടുക്കാം. അപ്പോൾ രണ്ടാൾക്കുള്ളതാണ്. അപ്പോൾ രണ്ട് കോഴിമുട്ട ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു മസാലയും ഈ ഒരു കോഴിമുട്ടയും കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് ഞാൻ ആ കോഴിമുട്ടയുടെ മുകളിലൊന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ നന്നായിട്ട് ഈ ഒരു മസാലയിൽ ആദ്യം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ആ ഒരു കോഴിമുട്ടയുടെ മുകളിലായിട്ട് നമ്മളുടെ ആ ഒരു മസാല ഉണ്ടല്ലോ, അതെല്ലാം കൂടി ഇങ്ങനെ തട്ടിപ്പൊത്തി വെക്കുമല്ലോ, അതുപോലെ നമുക്കൊന്ന് തട്ടിപ്പൊത്തിയിട്ടൊന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തതിൻ്റെ ശേഷമാണ് ചെയ്ത് കൊടുക്കേണ്ടത്. കണ്ടോ, ഇതുപോലെ ഒന്ന് തട്ടിപ്പൊത്തി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു രണ്ട് സെക്കൻഡ്, രണ്ടോ മൂന്നോ സെക്കൻഡ് നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പം അതിലെ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞിട്ട് നമ്മുടെ ആ ഒരു കോഴിമുട്ടയിലൊക്കെ നന്നായിട്ട് മസാല പിടിക്കും. കണ്ടോ, നന്നായിട്ട് ആ എണ്ണയൊക്കെ തെളിഞ്ഞിങ്ങനെ തിളയ്ക്കുന്നത് കണ്ടോ. ഇപ്പോൾ നമ്മുടെ ആ ഒരു കോഴിമുട്ടയിൽ മസാല നന്നായി പിടിച്ചിട്ടുണ്ട്. ഈ ഒരു മുട്ട റോസ്റ്റിന് ഒരു പ്രത്യേക ടേസ്റ്റുമാണ് ഇങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോൾ. അപ്പോൾ അത് കണ്ടല്ലോ, നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഒരു ഇത്തിരി കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. മല്ലിയില താല്പര്യം ഉണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുക്കുക. ഇപ്പം നമ്മുടെ mutta roast റെഡി ആയിട്ടുണ്ട് കേട്ടോ. സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള മുട്ട റോസ്റ്റാണ്. അപ്പോൾ ആ ഒരു കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുക്കുമ്പോൾ. അപ്പോൾ അത് കണ്ടല്ലോ, നമുക്ക് രണ്ടാൾക്കുള്ള ഒരു മുട്ട റോസ്റ്റിൻ്റെ റെസിപ്പി ആയിരുന്നു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. മക്കൾക്ക് ലഞ്ച് ബോക്സിൽ കൊടുത്തയക്കാൻ വേണ്ടിയിട്ട് പറ്റിയൊരു അടിപൊളിയാണ്. നമ്മൾ രാവിലെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തയക്കുമല്ലോ, ലഞ്ച് ബോക്സിൽ കൊടുത്തയക്കുമല്ലോ. അപ്പോൾ അതിൽ നമുക്ക് കൊടുത്തയക്കാൻ പറ്റിയിട്ടുള്ള സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള മുട്ടക്കറി. അപ്പോൾ ഞാനിത് മക്കൾക്ക് വേണ്ടിയിട്ടാണ്, ഇപ്പോൾ രണ്ടാൾക്കും വേണ്ടിയിട്ടാണ് ഞാനൊരു മുട്ട റോസ്റ്റ് ഉണ്ടാക്കിയത് കേട്ടോ, മോൾക്ക് കൊണ്ടുപോകാനൊക്കെ ആയിട്ട്. പിന്നെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു മുട്ട റോസ്റ്റിന് ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ അതും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് തരാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ വീഡിയോസ് കാണുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കണേ. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടിയിട്ട് മറന്നു പോവല്ലേ. അപ്പോൾ ഇന്നത്തെ മുട്ട റോസ്റ്റ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.